ഹലോ ഫ്രണ്ട്സ്, നിശാഗന്ധിയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ചധികം ബോഗൺ വില്ലാസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബോഗൺ വില്ലാസിന് ഒരുപാട് ആരാധകരുണ്ടെന്നറിയാം. പുതിയ പുതിയ കളക്ഷൻസ് കയ്യിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര്, ഒട്ടനവധി പേര് നമുക്ക് ഉണ്ട്. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു വർഷം ഒരുപാട് ബോഗൺവില്ലയുടെ സെയിലൊന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ജെനുവിനായിട്ടുള്ളൊരു ഡീലറെ കണ്ടെത്താനും അതിൻ്റെ കുറച്ച് കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ നടക്കുകയായിരുന്നു. അപ്പോൾ ഇനി എല്ലാവർക്കും നമ്മളടുത്ത് കുറച്ച് കുറേ പേര് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ കഴിഞ്ഞ വർഷം ബോഗൺവില്ലയുടെ സെയിൽ നടത്തി, പക്ഷെ ഇത്തവണ ബോഗൺവില്ല ഇല്ലേ ഇല്ലേ എന്ന് ചോദിച്ചിട്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ അടുത്ത വർഷത്തേക്കുള്ള ഒരു സെയിൽ വീഡിയോ ആണേ. അപ്പോൾ അടുത്ത വർഷം എന്ന് പറയുമ്പോൾ നമുക്കൊരു ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ മാസങ്ങളിലൊക്കെ ആയിട്ട് നമുക്ക് കേരളത്തിൽ ഇന്ന് വരെ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് കളക്ഷൻ നമ്മളിതേ ഒക്ടോബർ നവംബർ മാസങ്ങളിലൊക്കെ ആയിട്ട് തയ്യാറാക്കി വെക്കും കേട്ടോ. അപ്പം അത് എടുത്തു പറയുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു, കയ്യിലില്ലാത്ത ഒരുപാട് വെറൈറ്റീസ് ഉൾപ്പെടുത്താനൊക്കെ ആയിട്ട് ഒരുപാട് പേര് നമുക്കുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയുടെ മെയിൻ ഉദ്ദേശം എന്ന് വെക്കുന്നത് ഇത് നമുക്ക് ഒരു ജസ്റ്റ് ഒരു ഇൻഫർമേഷനാണ്. കാരണം നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് മാസം കൊണ്ട് ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ള ഒരുപാട് പേര് നമ്മുടെ കൈകളിലേക്ക് എത്തും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ബോഗൺവില്ലയ്ക്ക് മാത്രമായിട്ട് ഒരു ചെറിയൊരു വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരുപാട് ആരും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ ഇതുപോലെ ലിങ്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ അടിയിൽ ഹെഡിങ് കൊടുക്കുമല്ലോ, അപ്പോൾ അതിനോട് ചേർന്നിട്ട് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കും. അപ്പോൾ ആവശ്യമുള്ളവർക്കെല്ലാം അതിനകത്തേക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അല്ലാതെ നമുക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് നിങ്ങളൊക്കെ അതിനകത്തേക്ക് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരുമ്പോഴേക്കും ചിലപ്പോൾ അത് സമയമെടുക്കും. അപ്പോൾ ആവശ്യമുള്ളവർക്ക്, കാരണം നമ്മളെപ്പോഴും അതിനകത്ത് യാതൊരു പോസ്റ്റും ചെയ്യില്ല, ഞാൻ മാത്രമായിരിക്കും അതിൻ്റെ അഡ്മിൻ വരുന്നത്. പിന്നെ നമ്മൾ എടുത്തു പറയാണ്, വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് മെയിൽസ് ഫീമെയിൽസ് എല്ലാം വരും. അപ്പോൾ ആരും പേഴ്സണലി മെസ്സേജ് ഇട്ട് മറ്റൊരാൾക്ക് ഒരു ബുദ്ധിമുട്ട് വരുത്താത്ത രീതിയിൽ നിങ്ങൾ ആ ഗ്രൂപ്പ് കൊണ്ടു നടക്കണം. നമുക്ക് വേറെ ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നതാണ്. പിന്നെ അതിനകത്തൊന്നും കാര്യങ്ങളിങ്ങനെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ പേരിലാണ് കേട്ടോ നമ്മളതിങ്ങനെ മാറ്റി മാറ്റി കിടക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ബോഗൺവില്ലയ്ക്ക് മാത്രമായിട്ടാണ്. കാരണം ബോഗൺവില്ല റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടൊക്കെ എടുക്കാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ട് വരുന്നവർ യാതൊരു കാരണവശാലും ആ ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യരുത്. അവർ നമുക്ക് പേഴ്സണലായിട്ടൊന്ന് മെസ്സേജ് അയക്കുക. ഒക്ടോബർ നവംബർ മാസം ആകുമ്പോഴേക്കും നമ്മൾ ഒട്ടുമിക്ക എല്ലാവരിലേക്കും നല്ല കുറേ വെറൈറ്റീസ് എത്തിച്ചു തരും കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോയുടെ ഫസ്റ്റ് കണ്ട പ്ലാന്റ് ഏതാ നിങ്ങൾക്ക് മനസ്സിലായോ ആർക്കെങ്കിലും? ഫയറോപ്പാൽ ഓറഞ്ചിൻ്റെ വെരിഗേറ്റഡ് ആണ് കേട്ടോ നമ്മൾ ആ ഫസ്റ്റ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് ആരാധകരുണ്ട്. അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എന്നാലും നമ്മൾ അടുത്ത വർഷത്തെ ആ ഒരു സീസണിൻ്റെ സമയം അനുസരിച്ചിട്ട് മറ്റുള്ളവർ കൊടുക്കുന്നതിലും നമ്മളെന്നും പറയുന്നത് പോലെ ഒരു പത്ത് ഇരുപത് രൂപ കുറച്ചിട്ടെങ്കിലും നമുക്ക് തരാനായിട്ട് കഴിയും. പിന്നെ ഈ കാണുന്നതെല്ലാം കാറ്റലോഗാണ് കേട്ടോ. കാറ്റലോഗ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. കാരണം എല്ലാ ഫോട്ടോസും നമ്മൾ ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഒരുപാട് ലെങ്തി ആയി പോകും വീഡിയോ. ജസ്റ്റ് കാണാനായിട്ട് നിൽക്കുന്നവർക്ക് അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഫോട്ടോസ് മാത്രമാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തുന്നത്. എന്നാലും ഒരു പത്ത് മിനിറ്റോളമൊക്കെ നമ്മുടെ വീഡിയോ എന്തായാലും വരും കേട്ടോ. അപ്പോൾ ബാക്കി നമ്മുടെ ഗ്രൂപ്പിൽ നമ്മൾ ആ ഒരു സീസണിൽ റെയർ വെറൈറ്റീസ് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. അത് അങ്ങനെ ഒരു കാര്യം കൂടി നമ്മൾ പറയുകയാണ്. ഏറ്റവും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഐറ്റംസ്. പിന്നെ നമ്മുടെ ഗ്രൂപ്പിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻ ഉണ്ട്, സാധാ വെറൈറ്റി വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. അതിനും പിന്നെ ഒരുപാട് എക്സ്ക്ലൂസീവ് അല്ലാത്ത വെറൈറ്റീസ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. എക്സ്ക്ലൂസീവ്, പ്രീമിയം, എക്സ്ട്രാ പ്രീമിയം അങ്ങനെയൊക്കെ കുറേ വെറൈറ്റീസ് ഇതിനകത്ത് വരുന്നുണ്ട്. വേനൽക്കാലം മുഴുവൻ ഇല കാണാതെ കുലകുത്തി പൂക്കളുണ്ടാവും എന്നാണല്ലേ നമ്മുടെ ഒരു ബോഗൺവില്ലയുടെ പ്രത്യേകത. അതാണ് എല്ലാവരെയും ബോഗൺവില്ലയിലേക്ക് മെയിനായിട്ട് ആകർഷിക്കുന്നത്. ഒരു ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ആ ഒരു മാസം സെപ്റ്റംബർ വരെയൊക്കെ ഏകദേശം പൂവില്ലാതെ നിൽക്കുമെങ്കിലും അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് അടുത്തൊരു മെയ് അവസാനം വരെ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. പക്ഷേ ഇപ്പോഴും എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് വെറൈറ്റീസിനകത്ത് നല്ല മഴയുണ്ടെങ്കിലും പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ചെടികളെല്ലാം നമ്മൾ നിങ്ങൾക്ക് തരണം. ഇതുമല്ല, ഇതിനും അപ്പുറമാണ് നമ്മുടെ കയ്യിൽ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ എടുത്തു പറയുകയാണ്. ഹോൾസെയിലായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്യാം. ഹോൾസെയിൽ നമ്മൾ പറയുന്ന മിനിമം ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ആയിരം പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ വെറൈറ്റീസ് എല്ലാം നിങ്ങൾ കണ്ടിട്ടും കാണാത്തവരുണ്ടായിരിക്കും. ഇതിനകത്ത് മാക്സിമം വെറൈറ്റീസും ഇന്ന് ആരുടെ കയ്യിലേക്കും എത്താത്ത വെറൈറ്റീസാണ്. അപ്പം അത്രയും വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ ഒക്ടോബർ നവംബർ ആകുമ്പോഴേക്കും നിങ്ങളുടെ കൈകളിലേക്ക് തരാനായിട്ട് പോകുന്നത്. അടുത്ത ഒക്ടോബർ നവംബറിലേക്കുള്ള നിങ്ങളുടെ കൈകളിലേക്ക് പുതിയ ചെടികൾ എത്താനായിട്ട് നമ്മൾ അത്രയും നല്ലൊരു ഹാർഡ് വർക്കാണ് കേട്ടോ ഈ ഒരു സമയം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്രയും കാര്യങ്ങൾ തയ്യാറാക്കി വെച്ചാലാണ് നമുക്ക് അടുത്ത വർഷം ഒരുപാട് സുന്ദരികളെയും സുന്ദരന്മാരെയൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് തരാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം നമ്മുടെ കയ്യിൽ നമ്മുടെ പഴയ വീഡിയോസ് കാണാത്തവർക്കായിട്ടുണ്ടെങ്കിൽ വയലറ്റ് ചെമ്പരത്തി, ലെഗാസ്ട്രോമിയ, അതുപോലെ double petal Rangoon creeper, stand Rangoon plants എല്ലാം നമ്മുടെ കയ്യിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഇപ്പോഴും സ്റ്റോക്ക് ഉണ്ട്. ആവശ്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ അത്യാവശ്യം നല്ല വെറൈറ്റീസാണ്. നല്ല മഞ്ഞയും പച്ചയും കലർന്ന ഇലകളോട് കൂടിയ ചെടിയിൽ നല്ല ചുവപ്പ് പൂക്കളൊക്കെ കാണുമ്പോൾ വളരെ മനോഹരല്ലേ. നമ്മൾ കുറച്ച് ഫോട്ടോസ് മാത്രം ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്യാന്നാണ് കേട്ടോ ആദ്യം കരുതിയത്. പിന്നെ നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് രണ്ട് നാല് വെറൈറ്റീസിൻ്റെ വീഡിയോസ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തി. അത് ഉൾപ്പെടുത്തി നോക്കുമ്പോൾ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് ഇത്തിരി കൂടിപ്പോയി. വിരലിൽ എണ്ണാൻ പറ്റാത്ത അത്രയും വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യാം. അപ്പം അതിനകത്ത് നമ്മൾ ചെറപറാന്ന് പറഞ്ഞിട്ട് ഫുൾ ടൈം മെസ്സേജുകളും കാര്യങ്ങളും ഒന്നും വരില്ല.
നമ്മളെ ഒരു സീസൺ വരുമ്പോൾ ആ ഒരു സമയത്തായിരിക്കും നമ്മൾ മെയിനായിട്ട് അതിനകത്ത് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ നമുക്ക് എന്ന് കാണുന്നവരുണ്ടോ അവർക്കെല്ലാം ഉപയോഗപ്രദമാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും നേരത്തെ നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിടുന്നത്. പിന്നെ കുറച്ച് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. അതൊരു സമയമാവുമ്പോൾ, സെയിലിനൊരു സമയമായി എന്ന് തോന്നുമ്പോൾ നമ്മൾ ഗ്രൂപ്പിനകത്ത് അപ്ഡേറ്റ് ചെയ്യും. പിന്നെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അത് നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത് വിത്ത് ടാഗോട് കൂടിയിട്ടായിരിക്കും കേട്ടോ തരുന്നത്. സീസൺ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാറ്റിനും വിത്ത് ടാഗായിട്ട് തരാൻ പറ്റുമെന്ന് കൺഫേം അല്ല. പക്ഷെ ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. അതൊന്ന് സെറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ വിത്ത് ടാഗോട് കൂടിയിട്ടാണ് നമ്മളത് സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഒരു പക്ഷേ അടുത്ത ഒരു സീസൺ വരുമ്പോഴേക്കും ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള, എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള, എക്സ്ട്രാ പ്രീമിയം വെറൈറ്റീസ് സെയിൽ ചെയ്യുന്ന ഒരു ഡീലറായിട്ട് Nishagandhi മാറാനായിട്ട് പോവുകയാണ്.
ഇനി നമ്മൾ ഒന്ന് പറയുന്നത് പറഞ്ഞാൽ ബോഗൺവില്ല എങ്ങനെയാണ് വളർത്തിയെടുക്കുന്നത് എന്നാണ് കേട്ടോ. കാരണം ഇത് കുറേ പേര് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സിലെല്ലാം നല്ല രീതിയിൽ പൂക്കളുണ്ടല്ലോ, ഞങ്ങളുടെ കയ്യിൽ അത്രയും പൂക്കളില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ബോഗൺവില്ല ഇപ്പം ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് വളർത്തി എല്ലാവർക്കും സക്സസ് ആയിട്ടുള്ള ഒരു ചെടി കൂടിയാണ്. നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന, അതായത് നല്ല മരുഭൂമി പോലത്തെ സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ നമ്മുടെ ഈ ബോഗൻവില്ലയ്ക്ക്. പിന്നെ അതിൻ്റെയൊക്കെ തലപ്പുകളൊക്കെ ഒന്ന് ഇടയ്ക്ക് നമ്മളൊന്ന് നുള്ളിയിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് നമ്മുടെ ഈ ചെടിക്ക് ഏറ്റവും അനുയോജ്യമായത്. പിന്നെ നമ്മൾ നനയ്ക്കണം, ചെടി നനയ്ക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഡെയിലി വൺസ് എന്ന രീതിയിലൊന്നും നമ്മൾ ബോഗൺവില്ല നനച്ചു കൊടുക്കരുത്. നമ്മൾ പറയാറില്ലേ, ചാകാൻ നേരത്ത് കുറച്ച് വെള്ളം കൊടുക്കാനുള്ളത്, അതേ അവസ്ഥയിൽ ചെടി നല്ല രീതിയിൽ വാടാറാകുന്ന ആ ഒരു സമയം വരുമ്പോൾ മാത്രം നമ്മൾ കുറച്ച് വെള്ളം കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം കൊടുത്താൽ അത് ചെടിയിൽ പൂക്കളുണ്ടാവുന്നത് കുറയ്ക്കും.
സത്യം പറഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസമായിട്ടോ ഒരു ബോഗൺവില്ലയുടെ വീഡിയോ ചെയ്തിടാം എന്ന് കരുതിയിരിക്കുന്നത്, സമയം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിൻ്റെ ലിങ്കെല്ലാം സെറ്റ് ചെയ്തിട്ട് വേണ്ടേ ചെയ്യാനായിട്ട്. നമുക്ക് ചെമ്പരത്തികൾ, അതായത് വയലറ്റ് ചെമ്പരത്തി, അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ കുറച്ച് പ്ലാന്റ്സ് ലെഗാസ്ട്രോമിയ, പിന്നെ നമ്മുടെ Rangoon creeper double petal, single petal, ഇതെല്ലാം നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി ആയിരുന്നു സ്റ്റോക്ക് വന്നിരുന്നത്. അപ്പോൾ അതെല്ലാം നമുക്ക് സെയിൽ ചെയ്ത് തീർക്കുകയും അതുപോലെ അതിൻ്റേതായ കുറച്ച് മെയിൻ്റനൻസും കാര്യങ്ങളും കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ പാക്ക് ചെയ്യുക,
മഴയില്ലാത്ത സമയം നോക്കിയിട്ട് നമ്മളത് അയക്കാൻ പോവുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാനോ അതുപോലെ വീഡിയോ എഡിറ്റ് ചെയ്യാനോ ഒന്നും സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴും നമ്മൾ വൈകിട്ടില്ല, നമ്മൾ ഒരുപാട് നേരത്തെ തന്നെയാണ് വീഡിയോ നമ്മൾ സെറ്റ് ചെയ്ത് ഇടുന്നത്. ഇനി ഇങ്ങനത്തെ വെറൈറ്റീസ് അല്ലാതെ ഒരു ചെടിയിൽ നാലോ അഞ്ചോ കളറുകളുള്ള പൂക്കൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും മൾട്ടി ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സും നമ്മളിതിൻ്റെ കൂടെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സീസണിൽ നമ്മൾ എടുക്കാമെന്ന് കരുതിയതാണ്, പക്ഷേ അത് നമുക്ക് കുറച്ച് പ്ലാന്റ്സ് മാത്രമേ കിട്ടുള്ളൂ. ഇനിയും ഒരുപാട് പേർക്ക് നമുക്ക് മൾട്ടി കളർ കൊടുക്കാനുണ്ട് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സ്. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റീസ് എല്ലാം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ദേ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്തോളൂ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.